നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കഴിഞ്ഞ ജൂൺ 23-ാം തീയതി തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്ത് പുതുക്കോട്ടയിൽ വച്ച് നടന്ന ഫുഡ് ഫോറസ്റ്റ് ആൻഡ് മുക്കാണി തിരുവിഴയിൽ നമ്മുടെ കണ്ണൂരിൽ നിന്നുള്ള ഷീബ സനീഷ് തൻ്റെ കഴിവ് കൊണ്ട് മാങ്ങയിലും ചക്കയിലും വ്യത്യസ്ത വിഭവങ്ങളുണ്ടാക്കി പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുകയുണ്ടായി. ഇത് സംഘടിപ്പിച്ചത് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ കർഷക സംഘടനകളിലൊന്നായ ഇഷയാണ്. നമുക്ക് ഷീബ സനീഷിൻ്റെ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടാം. മാഡത്തിൻ്റെ സ്വന്തം സ്ഥലം കണ്ണൂർ.
എൻ്റെ പേര് ഷീബ സനീഷ്, ഞാൻ കണ്ണൂരാണ്.
ഷീബ സനീഷ് കണ്ണൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പ്രസിദ്ധമായ ചക്കപ്പൊടി, ഇത് ചക്കക്കുരുവിൻ്റെ ചമ്മന്തി നമുക്ക് കഞ്ഞിക്ക് ഏറ്റവും ബെസ്റ്റാണ്.
ചക്കക്കുരുവിൻ്റെ ചമ്മന്തിപ്പൊടി.
ചമ്മന്തി പൊടി.
ഇത് ചക്ക ബിണ്ടിയ, തേങ്ങയും ശർക്കരയും ചക്കേനെ കൊണ്ടുണ്ട് ബിണ്ടിയ.
ഇത് ചക്കക്കുരുവിൻ്റെ ചക്കയുടെ പിണ്ടി.
ഇത് മാങ്ങ ബർഫി.
മാങ്ങാ ബർഫി.
ഇത് ചക്ക അച്ചാർ.
ചക്ക അച്ചാറ്.
ഇത് ചക്ക മുള്ളിന്റെ ദാഹശമനി.
ചക്കമുള്ളിൽ ദാഹശമനി ഉണ്ടാക്കാമെന്ന് മാഡം തെളിയിച്ചിരിക്കുകയാണ്.
ഇത് ചക്ക മുള്ളിന്റെ ടൂത്ത് പൗഡർ.
അതുപോലെ തന്നെ ചക്കമുള്ളിൻ്റെ ടൂത്ത് പൗഡർ.
ഇത് ചക്ക പായസം ഡ്രൈ ആക്കി വെച്ചത്. ഇത് പോയിട്ട് ഇനി കുറച്ച് വെള്ളവും പാലും ഒഴിച്ച് ഒന്ന് ചൂടാക്കിയിട്ട് ഇതൊന്ന് അതിലിട്ട് കഴിഞ്ഞാൽ പായസം റെഡി.
ചക്ക പായസം.
ഇത് ചക്ക മുട്ടായി.
ചക്ക മുട്ടായി.
ഇത് ചക്ക വരട്ടി.
ചക്ക വരട്ടി.
ഇത് ചക്കക്കുരുവിന്റെ ഇഡ്ഡലി ദോശ ചമ്മന്തിപ്പൊടി.
ചക്കക്കുരുവിൻ്റെ ഇഡ്ഡലി ദോശ ചമ്മന്തിപ്പൊടി.
ഇത്
ചക്ക ഉണ്ടാക്കുന്ന കേക്ക് ചക്കയെന്നാണ്. അപ്പോൾ ഈ കേക്കിനുണ്ടാക്കുന്ന ടിന്ന് എവിടെ നിന്നാണ് വാങ്ങിക്കണേ?
ഇത് ടൗണിൽ തന്നെ വാങ്ങിക്കുന്നത്.
അല്ല, നല്ല അതിമനോഹരമായ ചക്ക കേക്ക്.
ഇത് നമ്മളെ കൂട്ടത്തിലുള്ള ഒരു ഫ്രണ്ടിൻ്റെയാണ്, ലതാ മോഹൻ എന്ന് പറഞ്ഞ അവരതാണ്, അവരിവിടെ വെച്ചതാണ്. ഓക്കെ,
പറഞ്ഞിരിക്കോ മാഡം?
എൻ്റെ ഫോൺ നമ്പർ 9895855370.
ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യൂ.
9895855370.
ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ പാഴ്സലായിട്ട് കൊറിയർ അയച്ചു തരും. നമുക്ക് മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.